ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രക്ഷോഭങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ യൂറോപ്യന്മാരുടെ ആഗമനം എന്ന ഭാഗം ഇതോടുകൂടി കംപ്ലീറ്റ് ചെയ്തു. പ്രക്ഷോഭങ്ങൾ നോക്കാം. ബംഗാളിലെ മതസന്യാസിമാരുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപമാണ് സന്യാസി കലാപം. സന്യാസി കലാപത്തെ ആധാരമാക്കി ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച കൃതിയാണ് ആനന്ദമഠം. ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് തവണ എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. ആനന്ദമഠം എന്ന നോവലിലെ പ്രധാന കഥാപാത്രമാണ് ഭവാനന്ദൻ. ആരാണ്? ഭവാനന്ദൻ. ബ്രിട്ടീഷുകാർക്കെതിരെ പഞ്ചാബിലെ കർഷകർ നടത്തിയ പ്രക്ഷോഭമാണ് കൂക്ക കലാപം. ബ്രിട്ടീഷുകാരുടെ നികുതി നയത്തിനെതിരായി ചോട്ടാ നാഗ്പൂരിൽ കലാപം ഉണ്ടാക്കിയ ഗോത്രവർഗമാണ് സാന്താൾ. ആരാണ്? സാന്താൾ. ബംഗാൾ, ബീഹാർ എന്നിവിടങ്ങളിലെ സാന്താൾ ജനവിഭാഗങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപമാണ് സാന്താൾ കലാപം എന്ന് അറിയപ്പെടുന്നത്. സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയ പ്രാദേശിക നേതാക്കളാണ് സിഡോ കനഹു. രണ്ടുപേരാണ് സിഡോ കനഹു. ബംഗാളിലെ മുസ്ലിം ജനവിഭാഗം ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ പ്രക്ഷോഭം ആണ് ഫറാസി കലാപം. എന്താണ്? ഫറാസി കലാപം. ഇതോടുകൂടി യൂറോപ്യന്മാരുടെ വരവ്, യൂറോപ്യന്മാരുടെ സംഭാവന എന്ന ഭാഗം പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെയുള്ള തിരുവിതാംകൂറിന്റെ ചരിത്രമാണ്. അത് അടുത്ത ക്ലാസ് മുതൽ നമുക്ക് പഠിച്ചു തുടങ്ങാം. Thank you.